ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൂന്തൾ വെച്ചിട്ടൊരു റോസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൂന്തൾ റോസ്റ്റ് വേറെ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നാക്കണതൊന്നും ഞാൻ കാണിച്ചില്ല. കൂന്തളിപ്പം നന്നാക്കണത് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ നമുക്കിത് ഇനി മുറിച്ചെടുക്കാം. നമ്മൾ നന്നാക്കി ക്ലീൻ ചെയ്തെടുത്തതാണിത്. ഇനി നമുക്കിതിനെ ഒന്ന് മുറിച്ചെടുക്കാം. നമുക്കിതിനെ ഇങ്ങനെ റൗണ്ടായിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നടു പൊളിച്ചിട്ട് അങ്ങനെ മുറിച്ചെടുക്കുക. ഞാനിപ്പോൾ ഇങ്ങനെ റൗണ്ടായിട്ടാണ് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കൂന്തളൊക്കെ നന്നാക്കി എടുത്തു. ഇനി നമ്മളിത് കുക്കറിലിട്ടിട്ട് ഒരു മൂന്ന് വിസിൽ കൊടുക്കുക കേട്ടോ. നല്ല പ്രഷറുള്ള കുക്കറാണെങ്കിൽ രണ്ടെണ്ണം കൊടുത്താൽ മതി. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഇത്രയൊന്നും ഉണ്ടാവില്ല, വെന്ത് വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി, മൂടി സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. കുക്കർ വെച്ച്
നമ്മൾ കൂന്തൾ ആയിട്ടുണ്ട്. തുറന്ന് നോക്കത് കൂന്തൾ മൂന്ന് വിസിൽ കൊടുത്തതാണ് കേട്ടോ. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ഉരുളി വെച്ച് കൊടുക്കുക. നമുക്ക് കൂന്തൾ ശരിയാക്കാനായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇനി വലിയൊരു സവോളയും കറിവേപ്പിലയാണിത് ഇട്ട് കൊടുക്കുക. നന്നായി വഴറ്റി കൊടുക്കുക. നമ്മൾ കൂന്തളില് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പൊ ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക സവോള വഴറ്റാനായിട്ട്. മസാലയിലേക്കുള്ള ഉപ്പിട്ടാൽ മതി.
നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി നമ്മൾ ആദ്യം ഇട്ടിട്ടുണ്ട്. ഒരു ലേശം മഞ്ഞൾപ്പൊടി. നമ്മൾ കുരുമുളക് പൊടിയാണ് അധികം ചേർക്കണത് കേട്ടോ. ഇനി നമുക്ക് ഒരു ചെറിയ തക്കാളി അത് ചേർക്കാം. നമുക്കിതിലേക്ക് കൂന്തൾ വേവിച്ച വെള്ളം ഒഴിക്കുക കേട്ടോ. ഇതിൽ ബാക്കിയുള്ള വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഈ തക്കാളി ഒന്ന് നമുക്ക് നന്നായിട്ട് ഉടച്ചെടുക്കുക. നമുക്കൊന്ന് അടച്ചു വെച്ച് നന്നായി തക്കാളീനെ ഉടച്ച് എടുക്കുക. തുറന്ന് നോക്കുക. ഒന്ന് കയ്യിലൊന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. ഇനി നമുക്ക് കൂന്തളിട്ട് കൊടുക്കാം. ഗരം മസാലയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാട്ടോ. ഞാനിപ്പോൾ ഗരം മസാല ഇടുന്നില്ല.
ഒരുപാട് മസാല ഇടുന്നില്ല കേട്ടോ. വെള്ളമൊക്കെ ഏകദേശം വറ്റി. നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കൊരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കൂന്തൾ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിതിൽ ഗരം മസാലയൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഗരം മസാലയൊന്നും ഇട്ടിട്ടില്ല. കുരുമുളക് പൊടിയാണ് ഞാൻ അധികം ഇട്ടിരിക്കണേ. അപ്പൊ നമ്മുടെ കൂന്തൾ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മൾ കുരുമുളക് പൊടിയാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കണേ. പിന്നെ ഗരം മസാല നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കുക ഇതുപോലെ.